Hello guys, Kerala Nomad ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൂൺ 23 നമ്മുടെ കുഞ്ഞിയുടെ ബർത്ത്ഡേ ആണ്.
ജൂൺ 23 നമ്മുടെ കുഞ്ഞിയുടെ ബർത്ത്ഡേ, അതും 9th birthday.
അപ്പോൾ അവൾ നേരത്തെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ബർത്ത്ഡേക്ക് 9ാമത്തെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് 9 ഗിഫ്റ്റ് വേണമെന്ന്.
9
അപ്പോൾ നമ്മൾ അങ്ങനെ അത് ഒരു മാതിരി അങ്ങനെ അങ്ങ് വിട്ട് ഇപ്പം നമ്മൾ പോയിട്ട് ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് കുഞ്ഞാവേനം കൊണ്ടാണ് പോയത്. അതുകൊണ്ട് നമുക്ക് ബ്ലോഗും കാര്യങ്ങളൊന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല.
അതേപോലെ ഒരുപാട് ഗിഫ്റ്റും കാര്യം നമുക്ക് യുണീക്കായ ഗിഫ്റ്റ് അങ്ങനെ ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. അല്ലറ ചില്ലറ അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങനെ ഒപ്പിച്ച്.
തട്ടിമുട്ടി തട്ടിമുട്ടി.
കാരണം ഒരു കട കയറുമ്പോഴത്തേക്ക് കരച്ചിൽ തുടങ്ങും. അത് കാരണം അങ്ങനെ അല്ലറ ചില്ലറ തട്ടിക്കൂട്ട് പരിപാടിയിൽ എന്തായാലും ഞങ്ങൾ 9 ഗിഫ്റ്റ് മേടിച്ച് സെറ്റ് ചെയ്ത് അപ്പോൾ എല്ലാം പാക്ക് ചെയ്യാണ് ബി. അപ്പം എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അവൾ അൺബോക്സ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ദേ നമുക്ക് പാക്കിങ്ങിലോട്ട് സെറ്റ് ചെയ്യാം.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ഡെക്കറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ചെറിയ മിനിമലായിട്ടുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ബർത്ത്ഡേ നമ്മൾ കുറച്ച് ഗ്രാൻഡായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ബഡ്ജറ്റിൽ ഒതുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡെക്കറേഷൻ. പിന്നെ നമ്മുടെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ റാപ്പ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരാൾ ക്ലീനിങ്ങിലാണ്, അടിച്ചുവാരി ഇപ്പം ചെയ്തതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അതുകൊണ്ട് പണി എളുപ്പത്തിൽ കഴിഞ്ഞ്. ഇനിയിപ്പോൾ നമുക്ക് കേക്ക് കെട്ടിയാനുള്ള ടേബിളും കാര്യങ്ങളൊക്കെ ഇതാക്കണം. ഇനി സമയം ഇപ്പം 3:30, 4 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും കുഞ്ഞി സ്കൂളിൽ നിന്ന് എത്തും അല്ലേ? അപ്പോൾ നമുക്ക് ബാക്കി ഇനി കുഞ്ഞ് വന്നിട്ട്.
അപ്പോൾ നമ്മുടെ 9 ഗിഫ്റ്റ് ഒരെണ്ണം ഫ്രിഡ്ജിലാട്ടോ. ഒക്കെ നമ്മൾ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കുഞ്ഞ് അൺബോക്സ് ചെയ്യുമ്പോൾ കാണാം. Okay.
Happy birthday to you, happy birthday to you, happy birthday dear Kunhi, happy birthday to you. കേക്കൊക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ ഹൈ വന്നിരിക്കുകയാണ് ഗായ്സ്. നമ്മുടെ കഥാനായിക എത്തിയിരിക്കുകയാണ് ഗായ്സ്. കേക്ക് മുറിക്കാൻ വന്നിരിക്കുകയാണ് ഗായ്സ്. ബാ, ഗിഫ്റ്റ് കൊടുക്ക്.
ആദ്യം കേക്ക് മുറിച്ചിട്ടല്ലേ ഗിഫ്റ്റ് കൊടുക്കുക. കുട്ടീനും എന്ത് കേക്ക് മുറിക്കണേ? ചെറുതിനെടുത്തിട്ട്
വെമ്പ് എടുത്തിട്ട് വാ. ആദ്യം കൊണ്ടാ, ആദ്യം കൂടെ വെക്ക്.
അത് കൊടുക്കല്ലോ.
ആ,
ആകെ ഒന്നാളവർക്ക്
അമ്മമ്മയുടെ ഗിഫ്റ്റാ.
വീട്ടിൽ ചെന്ന എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന്.
കേക്കൊന്നുമില്ല, നിച്ച് പറഞ്ഞ വിട്ട് റെഡ് വെൽവെറ്റ് പോരെ. ആ.
ഞാൻ തീ കത്തിക്കും, ഇപ്രാവശ്യമെങ്കിലും കത്തിക്കും.
കത്തിയിട്ട് ഊതാ.
നിക്ക്.
അയ്യാ.
Happy birthday to you, happy birthday to you, happy birthday dear Kunhi, happy birthday to you.
പൊട്ടിക്കണ്ടേ?
ഇതൊക്കെ തേച്ച് ചേച്ചി കേക്ക് ഊച്ചണേ. അപ്പൊ ഗൈസ്, നമ്മളുടെ ഗിഫ്റ്റ് കൊടുക്കുകയാണ് കുഞ്ഞിക്ക്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് നമ്മുടെ ഗിഫ്റ്റ് ഇപ്രാവശ്യം. അത് കാരണം ദേ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. കൊത്ത ചേച്ചി.
Thank you പറയ്.
Thank you ഇല്ലേ?
Thank you.
പൊട്ടിക്കത്.
രസേട്ടാ.
ആ.
Dairy Milk.
ആ, ഗസ് ശരിയായിരിക്കുന്നു. കൈ കഴിക്കിട്ടാ.
പൊട്ടിക്കൂ.
എവിടേക്കൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്.
സന്തോഷായാ? സന്തോഷായാ?
ഞാൻ ഹൃദയനോട് പറഞ്ഞിട്ടുള്ളൂ.
എന്ത്?
ഡയറി മിൽക്ക് സിൽക്ക് തിന്നാൻ തോന്നുന്നു.
ആടാ. അപ്പൊ സന്തോഷായി ശരിക്കനോ? ഓ, തുടങ്ങിയാലോ? ടാടാടാടാടാടാ. ഇല്ല.
എന്റെ ഉള്ളിൽ എന്തായിരിക്കും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ വരേണ്ട ആവശ്യമില്ല. എന്റെ മനസ്സിൽ തന്നെ എനിക്കറിയാം. ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ എത്ര ഗിഫ്റ്റ് കിട്ടി?
ഒന്ന്.
ഒന്നല്ലേ? ആ.
ഞാൻ പറഞ്ഞില്ലേ?
എന്താ പറഞ്ഞേ?
ഞാൻ പൊട്ടിച്ചോക്കല്ല.
എന്നാ, ഇതാണ് ആദ്യത്തെ ഗിഫ്റ്റ്.
ആ, പൊട്ടിച്ചോ.
എടുത്തിട്ട്
അപ്പൊ പൊട്ടിച്ചേരാ.
ഞാൻ പൊട്ടിക്കാം. എന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ ഞാൻ
<laughs> ഞാൻ പൊട്ടിക്കാം. കുട്ടിയുടെ ബർത്ത്ഡേ അല്ലേ? ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ.
നാലാം ക്ലാസ്സിലെത്തി.
അതെ. ആ, ഇതെടുത്ത് കൊടുക്ക്, സിസ്റ്റേഴ്സ് എടുത്ത് കൊടുക്ക്. ചേച്ചി ഗിഫ്റ്റ് പൊട്ടിക്കണിട്ടിട്ട് നോക്കണോക്ക.
നോക്ക്.
എന്താ അത്? എന്താവും? ഗസ്.
സ്കുഷി.
സ്കുഷിയോ? ആ, ഓക്കെ, തുറക്ക്.
അല്ല.
ആ.
ഡ്രസ്.
ആ, തുറക്ക് തുറക്ക്.
ഇവിടെ ഒരു സാധനം ഉണ്ട്, ഇത് പൊളിക്ക്.
ആ, ഈ സാധനം ഞാൻ കണ്ടിട്ടില്ല.
കേക്കേലാക്കി കേട്ടോ.
ആ.
അതാഴെ കിട്ടോ.
താഴെട്ടോ. അപ്പൊ അതെന്താ?
പേന.
അതെ, ഒരു ആ.
ഇതിൻ്റെ അകത്ത് കേട്ടോ.
ആ, അപ്പൊ
ഇപ്പൊ രണ്ട് ഗിഫ്റ്റായി. ഇതിപ്പോ മൂന്നാമത്തെ ഗിഫ്റ്റാണ്.
ഇത് മൂന്നാമത്തെ ഗിഫ്റ്റാണേ.
പതുക്കെ പതുക്കെ.
പതുക്കെ.
പൊട്ടണ ക്രാബ്.
ഇതിലിട്ടോ.
നോക്കട്ടെ.
ആ, ഇതൊക്കെ അവള് നമ്മളോട് പല പല സമയത്ത് പറഞ്ഞ കാര്യങ്ങളാണ്. അത് ഓർത്ത് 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 മേടിച്ചതെല്ലാം.
ഇത്.
ആ, അതെടുത്ത് കൊടുക്ക്.
ടൈമുണ്ടോ?
ഇത് കളറെന്തോ.
അവിടെ നിൽക്കാൻ നിക്ക് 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 നിക്ക്. ഓ.
പൊളിച്ചു തരാം.
ഞാൻ പൊട്ടിക്കോ?
അതുകൊണ്ടാവൂല, എനിക്കാവൂല. ഇത്രയും മൂർച്ചയില്ല.
ഞാൻ മുറിക്കാം. ഇതിലെല്ലാം വേറെ വേറെ കളറാക്കിട്ടാണ്. ഖുഷി.
ഇതാണോ സാധനം?
ഇതാണ് സ്കുഷി.
ആ, അയ്യോ.
ഇതെടുക്കട്ടെ.
ആ, ഏ വരി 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 വരി, കരയണ്ട. ഓ ഓ ഓ ഓ, ഓ, ഓ.
ആക്രാന്തം കാട്ടല്ലേ, പതുക്കെ തുറന്നാ മതിയല്ലോ.
അത് ഭയങ്കര എക്സൈറ്റ്മെന്റ്. ഇല്ല ഇല്ല ഇല്ല. ഓ ഓ ഓ ഓ ഓ ഓ.
കേക്കേലാക്കരുത്, തുറക്ക്, ഓപ്പൺ ചെയ്ത് നോക്ക് ഡ്രസ്സ്.
ഇതാ.
എങ്ങനെയുണ്ട്?
സൂപ്പർ. ഇതിലെ ബാക്ക്.
അതിടുമ്പോ കാണിച്ചത് ഫ്രണ്ട് പാന്റ് ഇഷ്ടായാ?
പാൻറ്റോ? പാൻ്റ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഗൈസ്, നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടോ ഗൈസ്? നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടോ ഗൈസ്? കുഞ്ഞാവ കഴിയുമ്പോൾ കുഞ്ഞാവയെ തൊട്ടിലാക്കുന്നതാണ് ഗൈസ്. ആരും
പതുക്കെ തുറക്കൂ.
ഇത് മറ്റേ ജീൻസിന്റെ അല്ലേ?
പതുക്കെ. ആ, അതാ എന്റെ ഇന്നറ് കേക്കിലാക്കല്ലേ?
കേൾക്കാൻ പറ്റില്ല.
തീർന്നില്ലേ?
ഇനി അത്
ഉം.
പപ്പടം ഇത് ഇങ്ങനെ കേക്ക് മുറിച്ചത് ഭയങ്കര സങ്കടമായിരുന്നു.
ആ.
മോന്ത വെപ്പിച്ച് നടക്കുകയായിരുന്നു. എന്തായി? ആരുടെ തോന്നി?
ഇത് ഫ്രെയിമാണ്.
ആ.
നിന്റെ പ്രേമാവും.
അമ്മച്ചൻ്റെ അമ്മമ്മയുടെ ഫോട്ടോ.
അമ്മമ്മടെ.
ആ, മനസ്സിലായി. ആ വെള്ള ഷൂ ഉണ്ട്. വെള്ള ഷൂ എവിടെ കണ്ടുപിടിക്കണം? അമ്മമ്മ ഷൂ ഇട്ടിട്ട് നിൽക്കാറ്.
അങ്ങനെ എട്ടാമത്തെ ഗിഫ്റ്റ് ഒരു ഫോട്ടോ ഫ്രെയിം.
ഇതവിടെ.
അവിടെ വെച്ചോ.
അത് ഓൾ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ഗസ് ചെയ്യട്ടോ അതെന്താന്ന്.
ഇതെന്താ? ആ, എന്താ?
മറ്റേ ഒരു സാധനമില്ലേ, തട്ടത്ത് വെക്കുന്ന സാധനം?
എന്ത് സാധനം?
ഷട്ടിൽ ബാറ്റാ. ഓക്കെ.
ഉറപ്പാ?
ആ.
ഇത് ഞാൻ ഓപ്പൺ ചെയ്യും.
ആ. ആ.
ആരാ ഷൂട്ട് ചെയ്യാ?
അല്ല, എനിക്ക് കിട്ടി.
ഉം.
പാപ്പയ്ക്ക് ഇഷ്ടമുള്ള സാധനം, മറ്റേ ക്രിക്കറ്റിന്റെ ക്രിക്കറ്റാന്ന് തോന്നുന്നു.
ഉം.
കിട്ടിയിട്ടാ?
അല്ല, അവളെന്നെ ഓപ്പൺ ചെയ്യട്ടെ, അവളെന്നെ ഓപ്പൺ ചെയ്യട്ടെ.
ഉം.
എങ്ങനെ അവിടെ?
അതല്ലാന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് ഞാൻ എടുക്കൂട്ടാ.
ആ, അത് പറ്റില്ല. എനിക്ക് ഒമ്പതാമത്തെ ഗിഫ്റ്റ് വേറെ വേണം.
ഒമ്പതാമത്തെ ഗിഫ്റ്റ്. ആ, ഇല്ല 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 ഇല്ല, ഇത് അത് ഏഴാമത്തെ ഗിഫ്റ്റ്, ഇതാണ് എട്ടാമത്തെ ഗിഫ്റ്റ്.
അല്ല, അത് ഏഴാമത്തെ, എട്ടാമത്തതാ.
അത് ഓപ്പൺ ആക്കാറായിട്ടില്ല.
ഇനിയുണ്ടോ?
തുറക്ക്. ആ,
ഇവിടെ.
അതാണ് last and final gift. Open ചെയ്തോ.
ഇത് വയസ്സായ കാരണം തോനെ നേരം പണിയുണ്ടാവും.
ചേട്ടാ.
ഉം.
അത് ഇതാരാ വാങ്ങി തന്നെന്നറിയോ?
നന്ദുമാമനാ.
ആ, ഒരു ഡ്രസ്സ്, അതുപോലെ ഒരു ഡ്രസ് ഇട്ടാ പിയാനോ, പിന്നെ
ആ. ആ. പോടുന്നു.
ഔ, സമാധാനായില്ല.
ഇത് പിടിക്ക്.
ഇതാ ഗൈസ്, അവള് ഒരു തവണ മാളിൽ പോയപ്പോൾ വാശി പിടിച്ച് അതിന്. അപ്പം ഞാൻ പറഞ്ഞു വാങ്ങി തരില്ലാന്ന്. എന്നിട്ട് പിന്നെ ഇപ്പോൾ ബർത്ത്ഡേക്ക് അതാ ഇത് വാങ്ങിക്കൊടുത്ത്. ടൺ ടൺ ടൺ.
ഇഷ്ടായോ? ഇപ്പം എത്ര ഗിഫ്റ്റായി? 9 ഗിഫ്റ്റ്. ഇപ്പം എത്ര വയസ്സായി?
9.
ആ, അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ടു you.
സാധനങ്ങളും കാര്യങ്ങളും ഓർത്ത് വെച്ച വാങ്ങിച്ചു തന്ന പപ്പയ്ക്കും അമ്മയ്ക്കും thanks.
അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ് നമ്മുടെ ബർത്ത്ഡേ സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസുകളും കാര്യങ്ങൾക്കും കാത്തിരിക്കും.
ബൈ.
ബൈ.